സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഈ വോയിസ് ഇടുന്ന സമയം 11:30 മണിക്കാണ്. രാത്രി 11:30 മണിക്കാണ് ഈ വോയിസ് ഇടുന്നത്. ഇപ്പോൾ നമ്മുടെ karuvarakundu കേരള മില്ലുംപടിയിൽ നമ്മുടെ പുളിങ്കടവ് ഭാഗത്ത് ആശ്രമത്തിൻ്റെയൊക്കെ ബാക്ക് ഭാഗത്ത് ആ റോഡിൻ്റെ അതിലെ കടുവയെ കണ്ടു എന്ന് പറഞ്ഞ് വാട്സപ്പിലൂടെയൊക്കെ ഒരു വോയിസുകളും പ്രചരണങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനും ജാഫറും പാടെ പോയി. അപ്പോൾ ലത്തീഫാക്കാനെയും കണ്ടു. ലത്തീഫാക്കിയും പോന്ന് വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ആ കണ്ട കുട്ടിയോടും ചോദിച്ചറിഞ്ഞു. അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരോടും ഉമ്മയോടൊക്കെ ചോദിച്ചറിഞ്ഞ് വെച്ചിരുന്നു. അപ്പോൾ അത് കൺഫേം ആക്കിയിട്ട് വിടാമെന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അവർ തന്നെ പിന്നെ അവിടെ വന്ന് ആ നാട്ടുകാരൊക്കെ പാടെ കൂടി എന്നാലും RRT അംഗങ്ങളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വിവരം അറിയിച്ചു. ദൗത്യസംഘം സ്ഥലത്തെത്തി ഫുള്ള് അവർ പറഞ്ഞത് അടിസ്ഥാനത്തിൽ ഫുള്ള് തെരച്ചിൽ നടത്തി. പക്ഷെ അവർ പറഞ്ഞത് ഇതിലെ കടുവ പാസ് ചെയ്തിട്ടില്ല, ഇപ്പോൾ അത് പന്നിയാണ് പോയി എന്നുള്ളതാണ്. പന്നിയുടെ കാൽപ്പാടാണ് ഇപ്പോൾ അവിടെ കണ്ടിട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, അവിടെ കടുവ ഇപ്പോൾ ഇതിലെ പാസ് ചെയ്തിട്ടില്ല. ഇനി എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ നാളെ നിങ്ങളുമായി പങ്കുവെക്കാം, വിവരങ്ങൾ അറിയുകയാണെങ്കിൽ. എന്തായാലും തെരച്ചിലിപ്പോൾ ഫുള്ള് തെരച്ചിൽ അവർ വന്ന് ദൗത്യസംഘം വന്ന് തെരച്ചിലൊക്കെ നടത്തി. നാട്ടുകാരും ഞങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്നു, തെരച്ചിലിന് കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും അതിലൊന്നും കടുവയുടെ സാന്നിധ്യം, കടുവയുടെ കാൽപ്പാടുകൾ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ജാഗ്രത വേണം, കാരണം തൊട്ടപ്പുറത്തൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒറ്റയ്ക്കുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഇപ്പോൾ പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. എന്തെങ്കിലും വിവരങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം. കാരണം വിളിച്ചപ്പത്തിന് അവർ ദൗത്യസംഘം സ്ഥലത്തെത്തി വന്ന് പരിശോധന നടത്തി. കാരണം നമുക്കും തന്നെ അത് ഉണ്ടോ ഇല്ലെന്ന് കൺഫേം ആണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി ഈ രാത്രി ഈ ഒരു വീഡിയോ നിങ്ങൾ പങ്കുവെക്കുന്നത്.